السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي على رسوله الكريم وعلى آله وصحبه أجمعين. ബഹുമാനമുള്ള അലി ഉസ്താദ്, മറ്റ് കമ്മിറ്റി ഭാരവാഹികളെ, കാരണവന്മാരെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ദീനിയായ ഉലൂമുകൾ പഠിക്കാനും പഠിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും ഭാഗ്യം നൽകിയവരാണ് നമ്മളെല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ, നീ ഒരു പണ്ഡിതനാവുക, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയാവുക, അല്ലെങ്കിൽ പഠനത്തിന്റെ സഹായിയാവുക, അല്ലെങ്കിൽ അതിനെ ഇഷ്ടപ്പെടുന്നവനാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഠനവുമായി നമ്മുടെ മനസ്സിനെ നിരന്തരം ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഹയാത്തുൽ ഇസ്ലാം എന്ന് പല മദ്രസകൾക്ക് തന്നെ പേര് നമുക്ക് കാണാൻ കഴിയും. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അറിവ് ഇസ്ലാമിന്റെ ജീവനാണ്. അറിവില്ലാത്ത ഒരു ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ജീവനില്ലാത്ത ഇസ്ലാമാണ്. അതുകൊണ്ട് തന്നെ അറിവിന് വലിയ പ്രാധാന്യം നൽകുകയാണ് നമ്മൾ. വലിയ സമയവും വലിയ സമ്പത്തും വലിയ സംവിധാനങ്ങളുമൊക്കെ നമ്മൾ മതപരമായ അറിവിന്റെ ഉന്നതിക്ക് വേണ്ടി ഓരോ നാട്ടിലും സംവിധാനിച്ചിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, മറ്റ് നാടുകളെ അപേക്ഷിച്ച് കേരളം എന്തുകൊണ്ടുമെന്ന പോലെ മതവിദ്യാഭ്യാസ രംഗത്തും വളരെ മുന്നിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ നമുക്കറിയാം, ഫാത്തിഹ ഓതാൻ അറിയില്ല, ഖുർആൻ ഓതാൻ അറിയില്ല. ഇങ്ങനെ മുസ്ലിമിന്റെ വലിയ വലിയ പേരുകൾ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പേര് നോമ്പിന്റെ തൊട്ട് മുമ്പ് നമ്മുടെ നാട്ടിൽ കുപ്രസിദ്ധി നേടി, നമുക്കറിയാം. ഞാൻ അങ്ങോട്ട് കടക്കുകയല്ല. അങ്ങനെയുള്ള നല്ല നല്ല പേരുകളിൽ വരുന്ന പുറം നാടുകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു ഫാത്തിഹ പോലും ഓതാനറിയാത്ത സാഹചര്യം. എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉലമാക്കളും സാദാത്തുക്കളും മുൻകാലങ്ങളിൽ അവരുടെ ദീർഘദൃഷ്ടിയുടെ ഫലമാണ് ഇന്നത്തെ മദ്രസകൾ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളെ നമ്മൾ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട MA ഉസ്താദിനെ നമ്മൾ ഓർക്കുന്നു. സമസ്തയുടെ യോഗത്തിൽ സമസ്തയുടെ പിളർപ്പിന്റെ മുമ്പ് പഴയകാല സമസ്തയിൽ ആദ്യമായി ഒരു മദ്രസാ പ്രസ്ഥാനമെന്ന സന്ദേശം മുസ്ലിം കൈരളിക്ക് കൈമാറിയ മഹാമനീഷിയാണ് ബഹുമാനപ്പെട്ട MA ഉസ്താദ്. അള്ളാഹു അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. അവരുൾപ്പെടെ കഴിഞ്ഞുപോയ നമ്മുടെ സാദാത്തുക്കൾ, നേതാക്കന്മാർ, ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകിയ പാണക്കാട് ഹുസൈൻ ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവരുടെ എല്ലാം ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കേരളത്തിൽ മുൻഗാമികളായ മഹാന്മാരൊരുക്കിയ വലിയ സംവിധാനമാണ് മദ്രസ എന്ന് പറയുന്നത്. മദ്രസയാണ് ഒരു മനുഷ്യന്റെ ആദ്യമായ ഇൽമിന്റെ മധുരം നുകരാനുള്ള ഏറ്റവും വലിയ സംവിധാനം ഒരുങ്ങുന്നത് മദ്രസയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, കുന്തു കൻസൻ മഖ്ഫിയൻ, ഞാനൊരു രഹസ്യമായ നിധിയായിരുന്നു മുൻകാലത്ത്. മനുഷ്യനില്ല, ജിന്നുകളില്ല, മലക്കുകളില്ല, ആകാശമില്ല, ഭൂമിയില്ല, ഒന്നുമില്ലാത്ത ഒരു കാലം. കുന്തു കൻസൻ മഖ്ഫിയൻ, അതിനുശേഷം എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കപ്പെട്ടു. ഞാനൊരു രഹസ്യമായ നിധിയായി നിലകൊണ്ടു. അങ്ങനെ ഞാൻ അറിയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട നൂറിനെ അള്ളാഹു സൃഷ്ടിക്കുന്നത്. അതിൽ നിന്നാണ് മറ്റെല്ലാ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിക്കുന്നത്. അള്ളാഹുവിനെ അറിയുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ചതും മറ്റുള്ള എല്ലാ സർവ്വ ചരാചരങ്ങളെ സൃഷ്ടിച്ചതും. അപ്പൊ ലോകത്തിന്റെ തന്നെയും സൃഷ്ടിപ്പ്, ലോകത്തുള്ള മുഴുവൻ സംവിധാനങ്ങളുടെയും സൃഷ്ടിപ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പ് അള്ളാഹുവിനെ അറിയുക എന്നതാണ്. മദ്രസയിൽ നിന്നൊരു കുട്ടി ആദ്യമായി പഠിപ്പിക്കുന്ന ആ എന്ന് പറയുന്ന അക്ഷരം അള്ളാഹു എന്ന് പറയുന്ന സൃഷ്ടാവിന്റെ ആദ്യത്തെ അക്ഷരമാണെന്ന് മുഅ്മിനീങ്ങളെ നമുക്ക് ബോധ്യമുണ്ടാകണം. അഹ്മദ് എന്ന് പറയുന്ന അന്ത്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമത്തിലെ ആദ്യത്തെ അക്ഷരമാണ് നമ്മൾ പഠിക്കുന്നതെന്ന ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നയിക്കുന്ന അറിവുകളാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിനെ സ്മരിപ്പിക്കുന്ന അറിവുകളാണ് നമ്മൾ മക്കളിലേക്ക് പകർന്നു നൽകേണ്ടത്. അള്ളാഹുവിന്റെ സ്മരണയാണ് നമ്മുടെ മാനസങ്ങളിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടിയാണ് ലോകത്തുള്ള സർവ സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, അവിടത്തെ പ്രേമിക്കുമ്പോൾ, അവിടത്തേക്ക് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഹബീബിലേക്ക് അടുക്കുകയും അങ്ങനെ നമ്മൾ എന്തിനു വേണ്ടി ഹബീബിനെ സൃഷ്ടിക്കപ്പെട്ടുവോ ആ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുകയും ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കാനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കാനുമുള്ള ഏറ്റവും വലിയ സംവിധാനങ്ങളായി നമ്മുടെ മദ്രസകളും നമ്മുടെ ദർസുകളും സ്ഥാപനങ്ങളും ദീനീ സംവിധാനങ്ങളും മുഴുവനും മാറണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള ചലനങ്ങളും സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും അധ്വാനങ്ങളുമാണ് ഒരു മദ്രസ സംവിധാനത്തിലൂടെ നമ്മൾ ഒരുക്കുന്നത്. അവിടെ ഉസ്താദുമാര് വേണം, കമ്മിറ്റി വേണം, രക്ഷിതാക്കൾ വേണം, കുട്ടികൾ വേണം. ഈ നാല് സംവിധാനങ്ങളും ഒരുപോലെ സമം ചേരുമ്പോഴാണ് ഒരു മദ്രസ മദ്രസയാകുന്നത്. അതിൽ ഒരു ഭാഗത്തിന് ക്ഷതം വരുമ്പോൾ അതിവിടെ നമ്മൾ അറിയും. ഉസ്താദുമാര് കമ്മിയുണ്ടായാൽ അതിവിടെ നമ്മൾ അറിയും. കമ്മിറ്റി ഭാരവാഹികൾക്കിടയിൽ കുഴപ്പങ്ങളുണ്ടായാൽ അത് നമ്മൾ അറിയും. രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങളുണ്ടായാൽ അതിവിടെ ബാധിക്കും. കുട്ടികളെ ഭാഗത്ത് നിന്നുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിവിടെ ബാധിക്കും. അത് വരാതിരിക്കാൻ ഈ നാല് സംവിധാനങ്ങളെയും ഒരുമിച്ച് നല്ല ആരോഗ്യപരമായ അന്തരീക്ഷത്തിൽ വളർത്തിയെടുക്കാനുള്ള ചർച്ചകളും ആലോചനകളും കൂടിയാലോചനകളും വീണ്ടും വിചാരങ്ങളും നമ്മുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഇതിന് അല്ലാഹു വലിയ പ്രതിഫലം നൽകും. കാരണം ഇത് ഞാൻ പറഞ്ഞു വന്നതുപോലെ അള്ളാഹുവിലേക്ക് നമ്മുടെ നാടിനെയും സൗകര്യങ്ങളെയും നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയെ കൈപിടിച്ചുയർത്താനുള്ള സംവിധാനമാണെന്നതുകൊണ്ട് നമ്മൾ തീർച്ചയായും ഇതിന് കഠിനാധ്വാനം ചെയ്യണം. ഇതിന് വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഒരു രക്ഷിതാവ്, ഒരു ഉത്തരവാദിത്വ ബോധമുള്ള രക്ഷിതാവാവൽ, ഒരു ഉത്തരവാദിത്വ ബോധമുള്ള കമ്മിറ്റി പ്രവർത്തകനാകൽ, ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഉസ്താദാകൽ ആഖിറത്തിൽ നമുക്ക് വലിയ പ്രതിഫലമുള്ള സംവിധാനമാണെന്നോർത്തുകൊണ്ട് ഞാൻ എന്റെ റബ്ബിങ്കൽ എനിക്ക് വലിയ പ്രതിഫലം ലഭിക്കാനുള്ള പ്രവർത്തനമാണെന്ന ഉത്തമ ബോധത്തോടെ ഇഖ്ലാസോടെ അടുത്ത വർഷങ്ങൾ, അടുത്ത കാലയളവുകളിൽ ഈ ദീനീ സംവിധാനത്തോട് നാം അടുത്തു ചേർന്ന് അരികു ചേർന്ന് സന്തോഷത്തോടെ നിൽക്കുകയും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെ ഇതിനോട് കൂടുതൽ കൂടുതൽ സഹകരിക്കുകയും ചെയ്യണമെന്ന് വിനയത്തോടെ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഇവിടെ സംബന്ധിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്മാരെന്തെങ്കിലും പറഞ്ഞാൽ പോരെ.
ഇത് നിങ്ങൾ ആശംസിച്ചു.